കൈയടിക്കുക, കൈയടിക്കുക, പ്രോത്സാഹിപ്പിക്കുക, കൈയടിക്കുക, പ്രോത്സാഹിപ്പിക്കുക, കൈയടിക്കുക, പ്രോത്സാഹിപ്പിക്കുക. ട്രാക്കിലിറങ്ങുന്നവരും ട്രാക്കിലിറക്കാത്തവരും പലവിധ വണ്ടികൾ, പ്രീമിയം വണ്ടികളുമായിട്ട് നമ്മുടെ കളിക്കളത്തിലേക്ക് സ്ഥലങ്ങളിൽ നിന്ന് വന്നവരുണ്ട്. അവരൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അപ്പൊ നമ്മളെ ട്രാക്കിൽ പോലുള്ള വണ്ടി ജീപ്പ് റൂബിക്കോണാണ്. ഈ ഒരു വണ്ടി നമ്മളെ കളത്തിലേക്ക് ഇറക്കിയതിന് അയാൾക്കൊരു കയ്യടി കൊടുക്കാം. കാരണം ഈ വണ്ടി പോട്ട് എന്ന് പറയുമ്പോ വണ്ടിക്ക് അത്യാവശ്യം ഡാമേജ് കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ മനസ്സറിഞ്ഞ് ഒരു വണ്ടി പ്രാന്തൻ എന്നുള്ള സ്പിരിറ്റിലാണ് അദ്ദേഹം ഈ വണ്ടി ഇവിടെ കൊണ്ടുവന്നത്. അത് നമ്മളെ കാണികളും എല്ലാവരും അതിന്റെ സപ്പോർട്ട് കയ്യടി കൊടുക്കാം. ഓക്കെ, കയ്യടിക്ക്, കയ്യടിക്ക്, കയ്യടിച്ച് കൊടുക്ക്.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും മക്കളെ, കൈയടിക്ക്, ആർത്ത് വിളിച്ച് കൈയടിക്കു മക്കളെ.
ഒരുപാട് എടുക്കണ്ട വെച്ചിട്ടാണ് ഫുള്ള് എടുക്കണ്ട പോണ്ടേ.
നമ്മുടെ എം എൽ എ കാവുങ്ങപ്പാറ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇങ്ങോട്ട് കടന്നു വരാം, സൗകര്യം ഒരുക്കു ഒരുക്കണം. ഇല്ലെങ്കിൽ ഒരു ആരെങ്കിലും നമ്മുടെ ക്ലാസിക്കിന്റെ പ്രതിനിധികള് ഒരു ബൈക്കുമായി കാവുങ്ങപ്പാറയിൽ എത്തേണ്ടതാണ്.
കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക മക്കളെ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. കാൽപന്ത് കളിയുടെ മലപ്പുറത്തിന്റെ വണ്ടിപ്രാന്തുമായി മുന്നോട്ട് പോകുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക മക്കളെ.
Yes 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 ഇതാ കടന്നു വരുന്നു മരുഭൂമിയിൽ കളിയരങ്ങാക്കളെ കൈയടിക്കുക. യെസ്, കൈയടിക്ക്. Finishing point. Yes. ആ ഓക്കെ, ഇനി ഇതേപോലെയുള്ള വണ്ടികൾ വരുള്ളൂ. അതുകൊണ്ട് ഓക്കെ, ഫുള്ള് ബ്ലോക്കാണല്ലോ.
അല്ലോ,
എക്സിറ്റ് ഇങ്ങോട്ട്, എക്സിറ്റ് ഇങ്ങോട്ട്. വരാനുള്ള ഒന്ന് വരാനുള്ള. ആ, എന്നാ ജസ്റ്റ് ഇറങ്ങി. കുറച്ച് കഴിഞ്ഞിട്ട് ആയിക്കോട്ടെ, തിരിച്ചു പോയിക്കോ.
ഇത് കൂളായിട്ട് പോണതാ.
ആ, അത് കൊള്ളാം. റാംഗ്ലർ എനിക്കെടുത്തില്ലേ?
മക്കളെ ആവേശം പോലെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. നമ്മളെ വാപ്പാന്റെ വയസ്സുള്ള വാഹനമാണ് ആ പാടത്ത് കറങ്ങുന്നത്. അപ്പൊ കൈയടിക്കണ്ടേ? കൈയടിച്ച് മക്കളെ, കൈയടിക്ക്.
വാപ്പാനായതിലും വണ്ടി
ന്യൂ ജനറേഷന്റെ ഒപ്പം നമ്മളെ പുരാതന വാഹനമാണ് ആ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് കൈയടിക്ക്.
അത് പൊട്ടി.
അടുത്ത വണ്ടി ഫൈബർ, അടുത്ത വണ്ടി റെഡിയാക്കി.
ഫൈബറോ?
മൂന്നാമത്തെ വണ്ടി കിട്ടുന്നു. മൂന്നാമത്തെ വണ്ടി ലോട്ട് കിട്ടിയവർക്ക് അറിയാലോ മൂന്നാമത്തെ വണ്ടി ഏതാണെന്നുള്ളത്.
സ്പൈഡർ
കൈയടിക്ക് മക്കളെ, കൈയടിക്ക്. ആര് കൈയടിക്കുന്നില്ല, കൈയടിക്ക്.
പറയുമ്പോ ഒരു കയ്യാളി ഉണ്ട്, അല്ലാത്തില്ല.
അടുത്ത വണ്ടി നൂറ്റി പതിനെട്ട്. അടുത്ത വണ്ടി നൂറ്റി പതിനെട്ട്.
ഇരുപത്തൊന്നാം വാർഡ് മെമ്പർ മുനീർ മെമ്പർ സ്റ്റേജിൽ എത്തേണ്ടതാണ്.
വണ്ടി കേറാനും പോയിക്കോളൂ.
ഫുൾ ത്രോട്ടിൽ കൊടുത്തോ, ഫുൾ ത്രോട്ടിൽ കൊടുത്തോ, ഫുൾ ത്രോട്ടിൽ കൊടുത്തോ, ഫുൾ ത്രോട്ടിൽ കൊടുത്തോ, പോര്, ഫുൾ ത്രോട്ടിൽ കൊടുത്തോ. Yes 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 കേറി പോട്ടെ, കേറി പോട്ടെ. വണ്ടികൾക്ക് ഭയങ്കര തടസ്സമുണ്ട്. അത് നിങ്ങളൊന്ന് ക്ലിയർ ആക്കണം.
പൊട്ട എയറോപ്ലെയിനോട് ഇട്ടാണ്ടി.
ആ വണ്ടി പെട്ടെന്ന് അവിടെ മാറ്റണം.
യൂട്യൂബിൽ ഇടാനാ. പൊട്ടിച്ചിട്ടുണ്ടല്ലോ. ആ ജിപ്സിയാണ് ഇത്. കൂളായിട്ട് പോകണ്ടല്ലോ അല്ലേ?
അടുത്ത വണ്ടി ഇറങ്ങാനുള്ള ആളുകള് തയ്യാറായി നിൽക്കുക, ട്രാക്കിൽ തയ്യാറായി നിൽക്കുക. നിങ്ങൾക്കൊരു നമ്പർ തന്നിട്ടുണ്ടാവും. ഈ നമ്പറുള്ള ആളുകൾ പെട്ടെന്ന് ട്രാക്കിലേക്ക് വന്ന് തയ്യാറായി നിൽക്കുക.
ഇപ്പൊ കണ്ടാ, ഇപ്പൊ കണ്ടാ, ഇതാ ഇപ്പൊ കണ്ടാ, ഇതടാ.
ട്രാക്കിൽ ഇറങ്ങുന്ന വണ്ടിയുടെ മുന്നില് ബൈക്ക് കാറുകളൊക്കെ ആയിട്ട് നിർത്തിയിട്ടിട്ടുണ്ട്.
ഹലോ, ഏ
നിർത്തിയിട്ടവർക്കറിയാം അത് ഏതൊക്കെ വണ്ടികളാണെന്ന്.
ഞാൻ വണ്ടി പൂട്ടിന്റെ അവിടെ.
അത് പെട്ടെന്ന് മാറ്റുക, അല്ലെങ്കിൽ നമ്മളത് മാറ്റുന്ന സമയത്ത് പരിക്കുകളോ കാര്യങ്ങളോ പറ്റിയാൽ നമ്മൾ ഉത്തരവാദിയാവുന്നല്ല.
ഞാൻ ഇവിടെ വാലഞ്ചേരിയാ. വണ്ടിക്കൂട്ടില്ലേ
വണ്ടിയുടെ മുന്നിൽ ട്രാക്കിൽ ഇറങ്ങുന്നവർക്ക് ഏതെങ്കിലും ബൈക്കോ കാറോ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്.
അവിടെയാണ്. ആ ഞാൻ വരാം. ഞാൻ റിസാലും ഉണ്ട്, റിസാലിന്റെ ഒപ്പം വരും. ഏ റിസാലിന്റെ പാപ്പാന്റെ
ഹലോ പ്രിയമുള്ളവരെ, ഈ സ്റ്റേജിൽ എല്ലാവരും നമ്മളൊരു അഞ്ചു മിനിറ്റത്തെ ഒരു ഉദ്ഘാടന പരിപാടി.
വണ്ടി ഇപ്പച്ചിന്റെ അടുത്താ. അപ്പച്ചിണ്ട് അവിടെ,
എല്ലാവരും എല്ലാവരും സ്റ്റേജിന്റെ മുന്നിൽ നിന്ന് മാറേണ്ടതാണ്.
ഇവിടെ ഉണ്ട്.
നമ്മളെ പരിപാടികൾ നടക്കും, ഉദ്ഘാടന പരിപാടി നടക്കും.
ആ
അഞ്ച് മിനിറ്റ്. അപ്പൊ നമ്മളെ വിശിഷ്ടാതിഥികളൊക്കെ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്.
അപ്പച്ചിണ്ട് അവിടെ. ഇപ്പൊ പോകുന്നോന്ന് അറിയില്ല, ഇതുവരെ അവിടെ ഉണ്ടായിരുന്നു.
എല്ലാ എല്ലാവരും സ്റ്റേജിൽ മാറിട്ടോ. നമ്മളെ ഉദ്ഘാടന പരിപാടി ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
യാത് പോളോ.
ആദ്യത്തെ അനുഭവമാണ് ഇങ്ങനെ വണ്ടിപ്പൂട്ട് മത്സരം എന്ന് പറയുന്നത്. കാളപൂട്ട് കാണാൻ നമ്മൾ പോകാറുണ്ട്, മറ്റ് ഫുട്ബോൾ കാണാറുണ്ട്. എന്നാൽ ഇങ്ങനൊരു വണ്ടിപ്പൂട്ട് മത്സരം സംഘടിപ്പിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ആദ്യമായി വാങ്ങിയ പുതിയ വാഹനം ഉൾപ്പെടെ ഈ മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവരെയും ഞാൻ അഭിവാദ്യം.
ചെയ്യുകയാണ്. ദീർഘമായി സംസാരിക്കുന്നില്ല. Classic arts and sports club വളരെ ഗംഭീരമായ പരിപാടിയാണ് സംഘടിപ്പിച്ചത്. ഇതിനു മുമ്പും കുത്തിവര ഉൾപ്പെടെയുള്ള നിരവധി പരിപാടികൾ ഈ പ്രദേശത്ത് സംഘടിപ്പിച്ചിട്ടുണ്ട്. പരിസര പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആയിരങ്ങളാണ് ഇവിടെ ഒഴുകിയെത്തിയത്. രാവിലെ മുതൽ പ്രിയപ്പെട്ട ലത്തീഫും ഷൗക്കത്തും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹലോ,
ഇവിടെ വമ്പൻ ജനാവലിയാണ്.
നൂറ്റി എഴുപത്തിരണ്ട്
അങ്ങനെയുള്ള ഒരു ജനാവലിയെ പങ്കെടുപ്പിക്കാൻ സാധിച്ചിട്ടുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തി സംഘാടകരെ അഭിനന്ദിച്ച് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ച വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ മനാഫ് സാഹിബ്.
പ്രിയപ്പെട്ടവരെ, ചുരുങ്ങിയ വാക്കുകളിലാണ് നടത്തിയത്. തീർച്ചയായും ഈ പുൽപ്പറ്റ പ്രദേശത്തെ ആളുകൾക്ക് ഒരു പുതിയ കാഴ്ച വിരുന്നാണ് ക്ലാസിക് ക്ലബ്ബ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ ഇത് പറഞ്ഞതുപോലെ പുതിയ വണ്ടികളും പഴയ വണ്ടികളും ഒക്കെയായി നമ്മുടെ ചെറുപ്പക്കാര് വളരെ മനോഹരമായ ഒരു വണ്ടിപ്പൂട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ സംഘാടകര് നിരന്തരമായി അനൗൺസ് ചെയ്യുന്നത് പോലെ ഈ വാഹനങ്ങളെ കയറ്റുകയും ഇറക്കുകയും ഒക്കെ ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ കുട്ടികളെ, സ്ത്രീകളെ, അങ്ങനെയുള്ള ആളുകൾക്ക് യാതൊരു അപകടവും വരാതെ എല്ലാവരും സ്വയം വളണ്ടിയർമാരായി നിയന്ത്രിക്കണം. ഇന്നലെ തമിഴ്നാട്ടിലെ വിജയിന്റെ പരിപാടിക്ക് ആൾക്കൂട്ടമുണ്ടായി നിയന്ത്രിക്കാൻ കഴിയാതെ കുറെ മനുഷ്യര് മരണപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് സംഘാടകരെ പഴിച്ചിട്ട് കാര്യമുണ്ടാവില്ല. തീർച്ചയായും
ഇന്നിവിടെ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അതിൽ പ്രത്യേകം ക്ലാസിക് ബാലഞ്ചേരിയുടെ ഭാരവാഹികളെയും ഇതിന്റെ പ്രവർത്തകരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ നാട്ടിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മുഴുവൻ ആളുകൾക്കും ഇത്രയും മനോഹരമായ രീതിയിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമ്മാനം നൽകിയതിൽ പ്രത്യേകം എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഇതിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പവറില്ല വണ്ടി അല്ലേ?
ജയ് ഹിന്ദ്.
സ്റ്റോക്കോ തന്നെ വണ്ടി സ്റ്റോക്കാ അല്ലേ?
ബാങ്ക് വിളിക്കാൻ സമയമായിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് അഞ്ച് മിനിറ്റ് നമ്മൾ ഒന്ന് ഈ പരിപാടി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. Ward member Afsath.
ഇവിടെ ഇങ്ങനെ ഫൈവ് എക്സിൽ അടിച്ചാ കേട്ടോ അല്ലേ?
ടോട്ടൽ ഓഫ് റോഡേഴ്സ് ക്ലബിന്റെ സിംബ. ചളിയും മണ്ണും ഇളക്കി മറിച്ച സിംബ.
ഇതാ മുന്നോട്ട് കുതിക്കുന്നു. എല്ലാവരും ഒന്ന് കൈയടിക്കുക.
അല്ല, തൊള്ളോട്ടിക്കോ. അത് എഞ്ചിൻ പിന്നെ എഞ്ചിനില്ലേ, എഞ്ചിൻ ചൂടാവൂലേ? ഇത്ര ഹീറ്റ് ആവുമ്പോ അയിമക്ക് വെള്ളം തട്ടൂലേ? ആടാ, ഞാൻ ഞാൻ അതിനാണ് കാണുന്നു.
യെസ് യെസ് എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അടുത്ത വണ്ടി ട്രാക്കിൽ റെഡിയായി നിൽക്കേണ്ടതാണ്. നൂറ്റി ഇരുപത്തി മൂന്ന് നൂറ്റി അൻപത്തി മൂന്ന് ട്രാക്കിൽ ഉടനെ തയ്യാറായി നിൽക്കേണ്ടതാണ്. നൂറ്റി ഇരുപത്തി മൂന്ന് നൂറ്റി അൻപത്തി മൂന്ന് ട്രാക്കിൽ ഉടനെ തയ്യാറായി നിൽക്കേണ്ടതാണ്.
ഒട്ടാ, ഞാൻ എഞ്ചിൻ ഓയിലല്ലേ അത് ഇതായിനെ. കണ്ടോ കണ്ടോ?
അടുത്ത വണ്ടി ഇറങ്ങാൻ പോയത് നൂറ്റി എട്ടാമത്തെ നമ്പർ ഈഗിൾ. അടുത്ത വണ്ടി ഇറങ്ങാൻ പോയത് നൂറ്റി എട്ടാമത്തെ വണ്ടി. ഈ വഴി ഒന്ന് മാറി ഇറക്കി, വണ്ടികൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഈ വഴികളൊന്ന് മാറി ഇറക്കി, സൈഡിലേക്കൊന്ന് മാറി ഇറക്കി. സ്റ്റേജിൽ നിന്ന് ഇറങ്ങി, സ്റ്റേജിന്റെ കമ്മിറ്റി ഭാരവാഹികളല്ലാതെ എല്ലാവരും ഇറങ്ങി.
ഓനെ ഓ- ഓ- ഓനെ ക- പവറില്ല. ഓന് നന്ന
ഷെബി നൂറ്റി ഇരുപത്തി ഒമ്പത് കാൽട്ടൺ ഓഫ് റോഡേഴ്സ് ക്ലബിന്റെ പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടി ഷെബി നൂറ്റി ഇരുപത്തി ഒമ്പത് കാടും മഴയും ചളിയും ഇളക്കി പറിച്ചുകൊണ്ട് നൂറ്റി ഇരുപത്തി ഒമ്പതാം നമ്പർ ഷെബി ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഈ ഒരു പരിപാടിക്ക് വേണ്ടി അവരുടെ സപ്പോർട്ട് ഇത്രയും ആളുകളെ കാണാനും അവർക്കൊന്ന് പങ്കെടുക്കാനും വേണ്ടി അവരുടെ വണ്ടി ഭ്രാന്ത് കാണിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലേക്ക് വന്ന ഷെബിക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ.
പാടാണ് നന്നായി കിട്ടണേ, അത്രേ ഉള്ളൂ.
യെസ് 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 കൈയടിക്ക് കൈയടിക്ക് ആവേശകരമായ കൈയടിക്ക്.
ഇതൊന്നോ ഒന്നക്കാരൊന്നല്ലാത്തതുണ്ടോ അവിടെ?
ചളിയും കാടും മലയും താണ്ടി ഏത് ഓഫ് റോഡും ഏത് ചളിയും നമുക്ക് വിഷയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ